ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ പ്രതിസന്ധികൾ പരിഹരിച്ച് ചികിത്സ തേടിയെത്തുന്നവർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യം ഒരുക്കുവാൻ അധികാരികൾ തയ്യാറാവുന്നില്ലെന്ന് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ആരോപിച്ചു. ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി വിളിച്ചു ചേർക്കുന്നതുൾപ്പെടെ വലിയ നിസ്സംഗതയാണ് അധികാരികൾ വെച്ചുപുലർത്തുന്നതും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ജെ ജേക്കബ് ആരോപിച്ചു. ചെറുതോണിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് നേതാക്കൾ ആരോപണവുമായി രംഗത്ത് വന്നത്.
ഈ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ജില്ലയാണ്. അതോടൊപ്പം തന്നെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗം അധിവസിക്കുന്ന ഒരു ജില്ല കൂടിയാണ് idukki. പക്ഷേ നാളിതുവരെയായി ഈ മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനങ്ങൾ പരിശോധിച്ചാൽ വളരെ ശോചനീയമായിട്ടുള്ള സ്ഥിതി നിലനിൽക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഒന്ന്.
ആരോഗ്യമേഖലയിൽ idukki ജില്ലയോടുള്ള സർക്കാരിന്റെ അവഗണനയുടെ വലിയ ഉദാഹരണമാണ് idukki മെഡിക്കൽ കോളേജിന്റെ ഇപ്പോഴത്തെ സ്ഥിതിയെന്ന് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ആരോപിച്ചു. വേണ്ടത്ര ഡോക്ടർമാരില്ല, മരുന്നും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുമില്ല. ചികിത്സ തേടിയെത്തുന്നവരെ മറ്റിടങ്ങളിലേക്ക് റെഫർ ചെയ്യുന്ന ആശുപത്രിയായി മെഡിക്കൽ കോളേജ് മാറിയെന്നും സംസ്ഥാന സർക്കാർ കുറഞ്ഞ നിരക്കിൽ ക്യാൻസർ രോഗികൾക്കുള്ള മരുന്ന് നൽകുന്ന പദ്ധതിയിലും idukki മെഡിക്കൽ കോളേജിനെ ഒഴിവാക്കിയെന്നും നേതാക്കൾ ആരോപിച്ചു. ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ജെ ജേക്കബ്, കർഷക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് വെട്ടിയാങ്കൽ, മെഡിക്കൽ കോളേജ് വികസന സമിതി അംഗം ജോയി കുടുക്കച്ചിറ, ജില്ലാ സെക്രട്ടറി കെ കെ വിജയൻ, വാഴത്തോപ്പ് മണ്ഡലം പ്രസിഡന്റ് ഷിജോ ഞവരക്കാട്ട് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Idukki vision news, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.